അറിഞ്ഞോ, നമ്മുടെ പള്ളുരുത്തി മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിൽ the greatest Onam sale ആരംഭിച്ചിരിക്കുന്നു. 1500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യൂ, ലക്കി ഡ്രോ കൂപ്പൺ സമ്മാനമായി നേടൂ. നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഒന്നാം സമ്മാനമായി ഒരു വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം ട്രോളി ബാഗ്, മൂന്നാം സമ്മാനമായി ഡിന്നർ സെറ്റ്. കൂടാതെ 1500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ടേസ്റ്റി നിബിൾസിന്റെ വെർമിച്ചെല്ലി ഫ്രീ. 2500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഈസ്റ്റേൺ അസൽ കായം സാമ്പാർ പൗഡർ ഫ്രീ. 5000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ടേസ്റ്റി നിപ്പിൾസ് ഇൻസ്റ്റന്റ് പാലട മിക്സ് ഫ്രീ. 5990 രൂപയുടെ മിക്സർ ഗ്രൈൻഡർ 2995 രൂപയ്ക്കും 4490 രൂപയുടെ പേൾ ഗ്യാസ് സ്റ്റൗ 2245 രൂപയ്ക്കും ലഭിക്കുന്നു. ഒരു കിലോ ഷുഗർ വെറും 42 രൂപയ്ക്കും 1 കിലോ ശർക്കര വെറും 58 രൂപയ്ക്കും പാരച്യൂട്ട് ഓയിൽ വെറും 144 രൂപയ്ക്ക്. ഇവ കൂടാതെ നിങ്ങളുടെ വീട്ടിലെ നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% വരെ വിലക്കുറവ്. വേഗമാകട്ടെ, ഈ ഓഫർ സെപ്റ്റംബർ 15 വരെ മാത്രം. അപ്പോൾ ആഘോഷിക്കൂ ഈ ഓണം മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിനോടൊപ്പം. Millennium hyper market, Palluruthy, Kochi.
Youth Congress പ്രവർത്തകരെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കുമ്പളങ്ങി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമ്പളങ്ങി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് കുമ്പളങ്ങി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കുമ്പളങ്ങി പോലീസ് സ്റ്റേഷൻ മാർച്ച് UDF Kochi നിയോജക മണ്ഡലം ചെയർമാൻ ജോൺ പഴേരി ഉദ്ഘാടനം ചെയ്തു.
പിണറായി വിജയൻ സർക്കാർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾക്കെതിരെയാണ് ഇന്ന് KPCCയുടെ ആഹ്വാനപ്രകാരം എല്ലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നു. കഴിഞ്ഞ 5-ാം തീയതി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന സംഭവങ്ങൾ എല്ലാവർക്കും അറിയാം. ഞങ്ങളാരും ആരുടെയും പുറത്ത് മെക്കിട്ട് കയറാൻ പോകുന്ന ആളുകളല്ല. കോൺഗ്രസുകാർ സമാധാനകാംക്ഷികളാണ്, മിതത്വം പാലിക്കുന്നവരാണ്. പക്ഷേ അക്രമം എവിടെ കണ്ടാലും, അനീതി എവിടെ കണ്ടാലും, അഴിമതി എവിടെ കണ്ടാലും അത് തുറന്നു കാണിക്കുന്നതിനും അതിനെതിരെ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകുന്ന പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. കഴിഞ്ഞ ദിവസം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തന്നെ ഒരു MLA PV Anwar, അദ്ദേഹം ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞു മാധ്യമങ്ങളോട്.
മണ്ഡലം പ്രസിഡന്റ് ജോൺ അലോഷ്യസ് അധ്യക്ഷത വഹിച്ചു.
സമാധാനപരമായി നടത്തിയ സമരത്തിൽ വെച്ച് വളഞ്ഞിട്ട് ആക്രമിക്കുകയും നിലത്ത് വീണ അദ്ദേഹത്തെ ചുറ്റും വളഞ്ഞു നിന്ന് കാടത്തപരമായ രീതിയിലുള്ള പോലീസ് അക്രമം നടത്തുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഇന്ന് സംസ്ഥാനമൊട്ടുക്കും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിലുള്ള പ്രതിഷേധ മാർച്ചും മറ്റു പ്രതിഷേധ സമരങ്ങളും നടത്തി വരികയാണ്.
പോലീസിന്റെ ഭരണം പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇങ്ങനെയാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ, കുമ്പളങ്ങി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് പറയാനുള്ളത്, ഈ കുമ്പളങ്ങിലെ ഔട്ട് പോസ്റ്റ് വളരെ സമാധാനപരമായി, രാഷ്ട്രീയപരമായ ഇടപെടലൊക്കെ ഉണ്ടെങ്കിലും ന്യായത്തിന്റെ കൂടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇന്ന് ഈ
DCC general secretary M P Sivadathan, DCC general secretary Dileep Kunjukutty, DCC അംഗം ഷാജി കുറുപ്പശ്ശേരി, ജില്ലാ പഞ്ചായത്ത് അംഗം ദീപു കുഞ്ഞുകുട്ടി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എസ് സഗീർ, ദളിത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സി സി ചന്ദ്രൻ, ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി തോമസ് കളത്തിവീട്ടിൽ, കുമ്പളങ്ങി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് നെൽസൺ കൊച്ചേരി, കെ എഫ് പീറ്റർ, ജോണി ഉള്ളത്ത് എന്നിവർ പ്രസംഗിച്ചു. NEWS bureau, Kumbalangi.